ഹായ് ഗൈസ്, ഇന്നലെ kilimanoor വേടൻ വരുമെന്ന് പറഞ്ഞിട്ട് വന്നിട്ടില്ലായിരുന്നു. വേടന്റെ കൂടെ വർക്ക് ചെയ്യുന്ന ഒരു ചേട്ടൻ മരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ടാണ് വരാതിരുന്നത്. അപ്പം സൗണ്ട് ചെക്ക് ചെയ്യാനായിട്ട് വന്നിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പൊ തന്നെ നിങ്ങൾ നോക്ക്, അവിടുത്തെ തിരക്ക് നിങ്ങൾ കണ്ടോ? ഈ രാവിലെ തൊട്ട് സത്യത്തിൽ ഒത്തിരി ആൾക്കാർ അവിടെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. രാവിലെ തൊട്ടേ അവിടെ വന്നിട്ട് നിൽക്കണ ഒത്തിരി ജനങ്ങളുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഞാൻ വൈകിട്ടാണ് പോയത്. ഒരു രാത്രിയാവുന്ന ടൈമിലാണ് ഞാൻ ചെന്നത്. അപ്പോഴത്തേക്കും തന്നെ അവിടെ കാണാൻ പോലും, സ്റ്റേജിനെ പോലും സത്യത്തിൽ ഞാൻ കണ്ടിട്ടില്ലായിരുന്നു കേട്ടോ. റോഡ് ഫുള്ള് ബ്ലോക്കായിരുന്നു. അതേപോലെ തന്നെ റോഡ് പോലും കാണാൻ വയ്യ, ഒന്ന് കാൽ കുത്താൻ പോലും പറ്റാത്ത അവസ്ഥയായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ കണ്ടിട്ട് വേഗം തന്നെ തിരിച്ചു വന്നിട്ടുണ്ടായിരുന്നു. കാരണം വേടൻ വന്നിട്ടുമില്ലായിരുന്നു. പിന്നെ അവസാന അവസാനം കണ്ട കാഴ്ച ഇതാണ് കേട്ടോ. പിന്നീട് ആൾക്കാരിങ്ങനെ ചെളിയൊക്കെ വാരി എറിയുന്നുണ്ടായിരുന്നു. കാരണം വേടൻ വരാത്തതിന്റെ വിഷമം കൊണ്ടാണ്. വേടനെയും കുറ്റം പറയാനായിട്ട് പറ്റത്തില്ല, വേടന്റെ അവസ്ഥ കാരണമാണ് വരാത്തത്. പക്ഷെ ഈ ആൾക്കാരെല്ലാം രാവിലെ വന്നവരായിരുന്നു.